കേരളത്തിൽ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി കേരളത്തിന്റെ പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിച്ചിരിക്കുകയാണ് മലപ്പുറത്തിന്റെ M P E T Muhammad Basheer. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു ഈ പ്രശ്നം കേട്ടപ്പോൾ?
ഞാൻ ഇന്നലെ ഡൽഹിയിൽ ഇവർ ഈ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ റിപ്പോർട്ടറിൻ്റെ റിപ്പോർട്ട് ലേഖകൻ എന്നോട് ചോദിച്ചു, മന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. ഭാഗ്യവശാൽ മന്ത്രിയെ കണ്ടുവെന്ന് മാത്രമല്ല, മന്ത്രി ഈ കാര്യത്തിൽ വളരെ ഗൗരവതരമായൊരു സമീപനം എടുക്കുന്നു എന്നറിഞ്ഞത് വളരെ സന്തോഷകരമാണ്. എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുള്ള ഒരു കത്തും ഞാൻ കൊടുത്തിരുന്നു.
ഈ ചിത്രങ്ങളടക്കം കാണിച്ചു കൊടുത്തു.
ചിത്രങ്ങൾ ഇറക്കി, ആ ചിത്രങ്ങൾ ഓരോന്നും കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൽ മിനിസ്റ്റർ വളരെ സ്ട്രോങ് ആയിട്ടൊരു സമീപനമാണ് എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, നിർമ്മാണം കഴിഞ്ഞൊരു വർക്ക് ഇടിഞ്ഞു പൊഴിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഇതാരാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു, ഒരു റെഡ്ഡി എന്ന് പറഞ്ഞിട്ടൊരു കോൺട്രാക്ടറാണ് ചെയ്തത്.
അതൊക്കെ ആ സമയം എടുക്കുകയാണ്, ആരാണ് എന്താണെന്നുള്ളത്.
അപ്പം തന്നെ അപ്പം തന്നെ ഓഫീ അദ്ദേഹത്തിനെ അടുത്ത് നിർത്തിയിട്ട് അടുത്ത് ഫോണിൽ, അത് കേരളത്തിലെ വെങ്കിടേഷ്, എന്താ വെങ്കിടേഷൻ, അദ്ദേഹമാണ് ചീഫ്, അത് മെമ്പറാണ്. അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്താണ് നടപടി എടുത്ത് കോൺട്രാക്ട്, അപ്പോൾ കോൺട്രാക്ടറിൻ്റെ പേരിൽ ഡിബാർ അടക്കമുള്ള നടപടികൾ ചെയ്യും എന്ന് പറഞ്ഞു. എക്സ്പേർട്ട് കമ്മിറ്റി വേണമെന്ന് പറഞ്ഞിരുന്നു. എക്സ്പേർട്ട് കമ്മിറ്റി ഉണ്ടാക്കും. I I T വിദഗ്ധ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും ചിലപ്പോൾ. എന്നോട് പറഞ്ഞത് ഞങ്ങൾ ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ടാണ്. അപ്പോൾ ആ എക്സ്പേർട്ട് കമ്മിറ്റിയിൽ I I T എക്സ്പേർട്സിനൊക്കെ വെച്ചിട്ടാണ്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഈ സംഭവം ഉണ്ടായത് മാത്രമല്ല, അപ്പോൾ അവിടെ തന്നെ നോക്കിയാൽ അവിടുന്ന് ഇവിടുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന ടി വിയിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അവിടെ തന്നെ ക്രാക്ക് വീണുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ ഇതിലിനി എന്തെങ്കിലും സംഗതി ഉണ്ടോ, ഇനി വരാൻ സാധ്യതയുണ്ടോ എന്നിത്യാദി കാര്യങ്ങൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഹൈ ലെവൽ കമ്മിറ്റി തന്നെ ഉണ്ടാക്കണം എന്നുള്ള ആവശ്യത്തിനും ഗവൺമെന്റ് നല്ല വിധത്തിലുള്ള സമീപനം എടുത്തു.
ഇത് ഗുരുതരമായൊരു പ്രശ്നമാണ് എന്ന് അത് മന്ത്രിക്ക് ബോധ്യപ്പെട്ടു.
വളരെ ഗുരുതര മന്ത്രിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടെന്ന് മാത്രമല്ല, മന്ത്രി റിയാക്ട് ചെയ്ത് നടപടിയിലേക്ക് പോയി. അതാണ് ഇതിൻ്റെ സംഗതി. ഈ കരാറുകാരൻ്റെ കാര്യത്തിൽ അതുപോലെ ഇതും പറഞ്ഞു, ഇതും അദ്ദേഹം അവിടുന്ന് പറയുന്നുണ്ട്. അതായത് ഇതിൻ്റെ ബാങ്ക് ഗ്യാരണ്ടി അടക്കം ഹോൾഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു.
കടുത്ത നടപടിയിലേക്ക് പോകണം. മാത്രമല്ല ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളൊരു പ്രക്ഷോഭത്തിലേക്ക് പ്രതിഷേധത്തിലേക്ക് പോകണം. അവിടെ ഇപ്പോൾ പോലീസുമായൊക്കെ ഏറ്റുമുട്ടുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
അതെ അതെ
ജനങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. അത് ആ നിലയിൽ തന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു.
ആ നിലയിൽ ഞങ്ങൾ വളരെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. കത്തിൽ വിശദമായിട്ടുണ്ടായിരുന്നു. മിനിസ്റ്റർ സാവകാശം കേട്ടു കേട്ട് ഉദ്യോഗസ്ഥന്മാർ അപ്പം തന്നെ എൻ്റെ മുമ്പെന്ന് പിടിച്ചു, ഇൻസ്ട്രക്ഷൻ കൊടുത്തു, തീരുമാനങ്ങളിലേക്ക് പോവുകയാണ്.
ഉദ്യോഗസ്ഥ തലത്തിൽ എന്തെങ്കിലും വീഴ്ച സ്വാഭാവികമായിട്ടും ഉണ്ടാവാം,
സ്വാഭാവികമുണ്ട്. അത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മറ്റാരെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ സമഗ്രമായിട്ട് അന്വേഷണത്തിന്റെ
അന്വേഷിക്കും, കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് വന്നു.
എന്നാണ് എനിക്ക് പൂർണ്ണമായിട്ടും തോന്നുന്നത്. മിനിസ്റ്റർ അത്രയും ഗൗരവമായിട്ട് ഓരോന്നും ഈ പറഞ്ഞ മാതിരി നിർദ്ദേശങ്ങൾ കൊടുത്തല്ലോ, ഓൺ the spot നിർദ്ദേശങ്ങൾ കൊടുത്തല്ലോ.
അത് വളരെ പ്രധാനം. ഇന്നലെ നമ്മൾ ചോദിച്ചിരുന്നു എം പിയോട് മന്ത്രിയെ കാണുന്നുണ്ടോ എന്ന്. ഇന്ന് തന്നെ മണിക്കൂറുകൾക്കകം മന്ത്രിയെ കണ്ട് കേരളത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. കടുത്ത നടപടി ഉണ്ടാകുമെന്ന ഉറപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി എം പിക്ക് നൽകിയിട്ടുമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണനൊപ്പം reporter Adil Palode in reporter Delhi.